ഹലോ നമസ്കാരം. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വളരെ ഹെൽപ്പാവുന്ന അല്ലെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ കുഞ്ഞു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഒരു കർപ്പൂരമാവിൻ്റെ തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നഴ്സറിയിൽ നിന്ന്. ഒരു ബഡ് തൈയാണ്. ഇപ്പോൾ ഒരുപാട് ഗ്രാഫ്റ്റഡ് തൈകളും ബഡ് തൈകളും ഒക്കെ നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു തൈ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ശരിയായ രീതിയിൽ പ്ലാന്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. മാവിൻ്റെ തൈ നടുന്നതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം വളരെ പ്രധാനമാണ്. നല്ല രീതിക്ക് സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് അതിനാവശ്യം. അപ്പോൾ നമ്മൾ നടുന്ന തൈയുടെ നേരെ മുകളിൽ മാത്രമല്ല, ആ തൈയുടെ ഒരു ചുറ്റിനും ഒരു 10 അടി അകലത്തിൽ അല്ലെങ്കിൽ അത്രയും വ്യാപ്തത്തിൽ കൂടി നന്നായി സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സ്ഥലം ഇതിനായിട്ട് തിരഞ്ഞെടുക്കുക. മാവ്, പ്ലാവ്, റംബൂട്ടാൻ അങ്ങനെയുള്ള തൈകൾക്കെല്ലാം അത്തരത്തിലൊരു സ്ഥലമായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ മണ്ണ് നല്ല രീതിക്ക് ഇളകി കിടക്കുന്ന മണ്ണാണ് ഏറ്റവും നല്ലത്. ഒത്തിരി ചെളി പോലെ കുഴഞ്ഞിരിക്കുന്ന മണ്ണ് ഒട്ടും നല്ലതല്ല. അപ്പോൾ അത്തരത്തിലൊരു സ്ഥലത്ത് ഒരു 2-2.5 അടി നീളത്തിലും വീതിയിലും നന്നായിട്ടൊരു കുഴി ഒരുക്കുക. അപ്പോൾ ആ കുഴിയിലേക്ക് ഇനി നമ്മൾ നമ്മുടെ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ എല്ലുപൊടിയാണ് ഇടുന്നത്. എല്ലുപൊടി ഒരു 2-3 പിടിയൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ അത് നമുക്ക് കടകളിലൊക്കെ ധാരാളമായിട്ട് ലഭിക്കുന്ന ഒന്നാണ്. അതിനുശേഷം അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്കും ഇതേ അളവിൽ തന്നെയാണ് ഇടുന്നത്. ഒരു 2 പിടി അല്ലെങ്കിൽ ഒരു 3 പിടി, നമ്മുടെ കൈക്കൊരു 2-3 പിടി വേപ്പിൻ പിണ്ണാക്കും നമുക്ക് ഈ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മുടെ ജൈവവളങ്ങളുടെ രാജാവായിട്ടുള്ള ചാണകപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. ഇത്തരത്തിൽ റെഡിയാക്കിയിട്ടിരിക്കുന്ന ഈ ഒരു കുഴിയിലേക്ക് ഇനി നമുക്ക് നമ്മുടെ തൈ വയ്ക്കാവുന്നതാണ്. അപ്പോൾ വെക്കുന്നതിന് മുന്നേ അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്, ഒരു ഗ്രോ ബാഗിലായിരിക്കുമല്ലോ തൈ ഉണ്ടാവുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് പോവാതെ അതുപോലെ വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ. കാരണം വേര് പൊട്ടാൻ സാധ്യതയുണ്ട് നമ്മളിതുപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ വേര് പൊട്ടാതെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ അതിൻ്റെ കവറ് കളഞ്ഞതിന് ശേഷം ഈ ഒരു കുഴിയിലേക്ക് അതിറക്കി വെക്കാവുന്നതാണ്. ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നല്ല രീതിക്ക് മണ്ണ് കോരിയിടാം. ഇത്തരത്തിൽ ഈ വീഡിയോയിൽ കാണുന്നത് ശരിയായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളും മണ്ണിടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ തൈ വളരെ ഉറച്ച്, അതായത് മണ്ണിൽ നന്നായിട്ട് ഉറച്ചിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നടീൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നനയ്ക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക. അതുപോലെ തുടർന്നും വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.